പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമുക്കൊക്കെ സ്വപ്നങ്ങളുണ്ട്. നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ജോലികൾ നമുക്ക് സന്തോഷം തരുന്നതായിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാം. വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ചോ, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ പഠിച്ച് ഇവിടം വരെ എത്തിയത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ് എനിക്ക് ജോലി കിട്ടിയത്. എന്നാൽ ഓരോ രാത്രിയും എനിക്ക് വലിയ വിഷമമാണ് തരുന്നത്. ഓരോ രാത്രിയും എങ്ങനെയാണ് തള്ളി നീക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അച്ഛാ, എൻ്റെ ഹോസ്പിറ്റലിൽ അബോർഷൻ നടത്തുന്ന ഹോസ്പിറ്റലിലാണ്. ധാരാളം വ്യക്തികൾ വരാറുണ്ട്. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യും, ഞാൻ അത് ചെയ്തേ മതിയാവൂ. ചിലപ്പോൾ 2ഉം 3ഉം അബോർഷൻ നടത്താനായി ചില ദിവസങ്ങൾ ഞാൻ കൂട്ടു നിൽക്കേണ്ടി വരും. അച്ചോ, ജീവിതത്തിൽ ഒരു കോഴിയെ പോലും കൊല്ലാൻ എനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഈ കാര്യം ചെയ്തേ പറ്റൂ, എങ്കിൽ മാത്രമേ ശമ്പളം ലഭിക്കുകയുള്ളൂ, മക്കളെയും കുടുംബത്തെയും ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ചെയ്യുന്ന കാര്യത്തെ ഓർക്കുമ്പം ഭയങ്കര വിഷമമാണ്. പല രാത്രികളും ഞടുക്കം നിറഞ്ഞതാ, എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ കാരണം എത്രയോ ജീവിതങ്ങളാണ് ഇങ്ങനെ ഇല്ലാതാവുന്നത് എന്നുള്ള ചിന്തകൾ. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ മറുപടി പറഞ്ഞു, സഹോദരി, ജോലി അത് ദൈവം നൽകിയതാണ്. നിനക്കൊരു സംതൃപ്തി അത് നൽകുന്നില്ല എങ്കിൽ നീ ആ ജോലി ഉപേക്ഷിക്കണം. പ്രത്യേകിച്ച് ഇതുപോലുള്ള ജോലി ചെയ്യരുത്. സഹോദരിക്ക് നല്ലൊരു പ്രൊഫഷൻ ഉണ്ടല്ലോ, വേറെ ജോലി കിട്ടുമല്ലോ, അല്പം ദൂരം താണ്ടിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അവൾ അതനുസരിച്ചു ജോലി റിസൈൻ ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ആ സഹോദരിയെ വീണ്ടും കണ്ടു. അവൾ എന്നോട് പറഞ്ഞു, അച്ചോ, ഞാൻ 1.5-2 മണിക്കൂർ യാത്ര ചെയ്തു പോകണം, പക്ഷേ എനിക്ക് രാത്രിയിൽ സന്തോഷമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റുന്നുണ്ട് എന്ന്. സ്നേഹമുള്ളവരെ, ഈ പുതുവത്സരത്തിൽ നാമൊക്കെ എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട്, മറ്റുള്ളവരെ ഇല്ലാതാക്കിക്കൊണ്ട് ഒന്നും നേടിയിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ ചുറ്റും ആൽക്കഹോൾ, ഡ്രഗ്സിൻ്റെ മാഫിയ തന്നെയുണ്ട്. എത്രയോ ജീവിതങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഈ മാഫിയകളൊക്കെ സമ്പാദിച്ചു കൂട്ടുന്നത്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ഇവർക്കൊക്കെ സന്തോഷകരമായിട്ട് അല്പം ദിവസമെങ്കിലും ചെലവഴിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ആത്മീയ നിർവൃതി അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, ഇഷ്ടപ്പെട്ട ജോലികൾ, മനസ്സിനിണങ്ങിയ ജോലികൾ നാം തിരഞ്ഞെടുക്കണം. അതിനുവേണ്ടി ഈ പുതുവത്സരം നമുക്ക് മാറ്റിവെക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: നിന്റെ പ്രവൃത്തികൾ കർത്താവിന് സമർപ്പിക്കുക, അപ്പോൾ നിന്റെ പദ്ധതികൾ വിജയമണിയിക്കും. ആയതിനാൽ സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രയത്നം ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ കൊടുക്കാം, സമർപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.